എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. നമ്മളിന്നുണ്ടല്ലോ ഒരു സിമ്പിളായിട്ടുള്ളൊരു വെജ് പുലാവ് ഉണ്ടാക്കാൻ പോവാണ്. മഹാരാഷ്ട്രയിലെ സ്പെഷ്യലാണത്. അപ്പോൾ ഇപ്പോൾ പെരുന്നാളൊക്കെ വരാൻ പോകണം, അതിന് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന, അതിൻ്റെ കൂടെ അപ്പോൾ എന്തെങ്കിലും നോൺ വെജോ വെജിറ്റേറിയൻ കഴിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും വെജിറ്റേറിയൻ കറിയൊക്കെ കൂട്ടിയിട്ട് വേണം അത് കഴിക്കാനായിട്ട്. ഇത് പ്ലെയിനായിട്ട് കഴിക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ കുറച്ചുണ്ടല്ലോ കാഷ്യൂനട്ടും കിസ്മിസും ഒണിയനും ഒക്കെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ബാക്കി നെയ്യിലേക്ക് ഞാൻ കുറച്ച് മസാല, അക്ക മസാല, കറുകപ്പട്ടയുണ്ട്, പിന്നെ നമ്മുടെ ജാതിപത്രിയുടെ പുറത്ത് ജാതിക്കയുടെ പുറത്തെ പത്രി ഉണ്ടല്ലോ അതൊരു പകുതി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട്, ഒരു സ്റ്റാർ എടുത്തിട്ടുണ്ട്, ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക്. എല്ലാം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് എടുത്തേക്കണത്. ഇതിനെ നമുക്ക് ഈ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. വേറൊരു മസാലകൾ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ലൈറ്റായിട്ടൊന്ന് മൂക്കുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് കപ്പ് ഓണിയൻ നീളത്തിൽ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വാടാനൊന്നും നിൽക്കണ്ട. ആ എണ്ണയിലേക്ക് ഒരു ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് എന്താ പറയുക മഷ് ഇതെടുത്തിട്ടുണ്ട്, എന്താ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്, ബീൻസ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, വട്ടാണി എടുത്തിട്ടുണ്ട്. ഈ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തേക്കണത്. പിന്നെ ക്യാരറ്റ് നമ്മുടെ ഓറഞ്ച് ക്യാരറ്റല്ല, നമ്മുടെ ഹൽവ ഉണ്ടാക്കുന്ന ക്യാരറ്റാണ്. അപ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ എല്ലാം ചെറുതാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളിലേക്ക് നമുക്ക് ഇതിനെ കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ചോറിലേക്ക് ഉപ്പിടാണ്ടാണ് വേവിച്ച് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിനകത്തേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് വേവിക്ക വേവിക്കണ വേവിക്കുകയാണെങ്കിൽ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ചോറ് സെപ്പറേറ്റ് വേവിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യണം. കാരണം വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ട് എടുക്കണോണ്ട് കച്ചയായിട്ട് കിടക്കും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തന്നെ ഇതിനെ ഒന്ന് ആ എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിനകത്തേക്കുണ്ടല്ലോ ഒരു ഹാഫ് കപ്പ് മിൽക്ക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പാലിൽ കിടന്നിട്ട് നമ്മുടെ സാധാരണ പശുവും പാലാട്ടോ ചേർത്ത് കൊടുത്തേക്കണേ. ആ പാലിൽ കിടന്നിട്ട് അതൊന്ന് വേവട്ടെ. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അര കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ വറ്റിയിട്ടുണ്ടാവും. അത് ഇതാ ഇതുപോലെ നല്ലോണം ഡ്രൈ ആയിട്ട് വരണം. നിങ്ങൾ വറ്റിച്ചാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് കപ്പ് അരി എടുക്കുമ്പോൾ നമുക്ക് മൂന്ന് കപ്പ് വെള്ളം വേണമല്ലോ. അപ്പോൾ അതിലൊരു കപ്പ് ഇതുപോലെ മിൽക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പുലാവിന് നല്ല കളറും ഉണ്ടാവും, നല്ല ടേസ്റ്റാട്ടോ. ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് പിരിഞ്ഞിരിക്കണ പോലെയൊക്കെ തോന്നും, പക്ഷെ അത് കുഴപ്പമില്ല. നമ്മളിങ്ങനെ ഒന്നും കൂടി നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാൻ പോകണം. അപ്പോൾ അതങ്ങോട്ട് ആ പാലിലുള്ളൊരു നെയ്യാണ് അങ്ങനെ പിരിഞ്ഞ് വരണത്. അതങ്ങോട്ട് ശരിയായിക്കോളും. അപ്പോൾ ഇതിനൊന്നും കൂടി ഒന്ന് നമുക്ക് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചേക്കണ ബസുമതി റൈസ് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുത്തേക്കണത്. അപ്പോൾ അത് വെജിറ്റബിൾസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത്രയും ചോറ് ചേർത്ത് കൊടുക്കണ്ട. ഇത്രയും ഒരു വെജിറ്റബിൾസിലേക്ക് ഞാൻ വളരെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളൂ. അതല്ല വെജിറ്റബിൾസ് കുറവ് മതി എന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പുലാവ് റെഡി ആയിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിടല ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കാഷ്നട്ടും കിസ്മിസും ഓണിയനും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. അപ്പോൾ മല്ലിയിടലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ പുലാവ് റെഡിയായി, പ്ലെയിൻ പുലാവ്.